അപ്പോഴേ സ്ട്രോബെറി മൊജിറ്റോയ്ക്ക് ശേഷം സ്ട്രോബെറി കൊണ്ട് വെറൈറ്റി ആയിട്ട് ഒരു ചോക്കോ പോപ്സിക്കിൾസ് ഉണ്ടാക്കി നോക്കിയാലോ? എന്നാ വായോ. സ്ട്രോബെറി സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രോബെറീസ് നമുക്ക് കിട്ടുമെങ്കിലും പെട്ടെന്ന് തന്നെ അത് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ നമ്മൾ സ്ട്രോബെറീസ് ഒക്കെ എടുത്ത് ബേക്കിംഗ് സോഡയിലിട്ടൊന്ന് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കാമേ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഐറ്റം കൂടിയാണ്. കുട്ടികൾക്ക് മാത്രമല്ല, ഇത് നമുക്കും ഫേവറേറ്റ് ആയിട്ട് മാറുന്ന ഒരു ഐറ്റം കൂടിയാണ്. സോ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. കട്ട് ചെയ്ത സ്ട്രോബെറീസ് ഒക്കെ ഒരു ബൗളിലാക്കിയ ശേഷം അതിലേക്ക് നമുക്ക് ഗ്രീക്ക് യോഗേർട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സ്ട്രോബെറി ഫ്ലേവേർഡ് ആയിട്ടുള്ള യോഗേർട്ടാണ് എടുക്കുന്നത്. ഗ്രീക്ക് യോഗേർട്ട് ചേർത്ത് കൊടുക്കുന്നെങ്കിൽ നിങ്ങൾ വാനില പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഞാൻ ഇതിനകത്തും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാർച്ച്മെന്റ് പേപ്പർ പ്ലേറ്റിന് മുകളിൽ വെച്ച ശേഷം അതിലേക്ക് നമ്മുടെ മിക്സ് ഒഴിച്ചു കൊടുത്ത് സ്റ്റിക്ക് വെച്ചിട്ട് വീണ്ടും അതിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാമേ. മൊജീറ്റോ ഉണ്ടാക്കിയ അതേ ദിവസം തന്നെയാണ് ഈ പോപ്സിക്കിൾസ് ഉണ്ടാക്കുന്നത്. കുറച്ച് സ്ട്രോബെറീസും മൊജീറ്റോയ്ക്കും കുറച്ച് നമുക്ക് പോപ്സിക്കിൾസിനും എടുത്തു. അതുകൊണ്ട് നമ്മൾ 2 പോപ്സിക്കിൾസ് മാത്രമാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് ഫ്രീസ് ആകാൻ വെക്കാമേ. ഫ്രീസ് ചെയ്ത ശേഷം നമുക്ക് അതിലേക്ക് ചോക്ലേറ്റ്സ് മെൽറ്റ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാമേ. അതിന്റെ മുകളിലേക്ക് കോട്ട് ചെയ്ത് കൊടുക്കണം. എല്ലാം കഴിഞ്ഞ് ചോക്ലേറ്റ്സ് ഒക്കെ സെറ്റ് ആകാൻ വേണ്ടി ഫ്രിഡ്ജിൽ കൂടെ വെക്കാമേ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. സോ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പോപ്സിക്കിൾസ്, അതും 3-4 ingredients കൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലുള്ള കൂടുതൽ വെറൈറ്റി ഐറ്റംസിനും നമ്മുടെ കൂടുതൽ വീഡിയോകൾക്കുമായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ.